അള്ളാഹു സുബാനകാലയുടെ അപാരമായ അനുഗ്രഹത്താൽ അവൻ്റെ റഹ്മത്തായ മഴ നമ്മിലേക്ക് പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ശ്രോത്തു ലാറാഫിലെ അൻപത്തി ഏഴാമച്ച ആയത്തിൽ അള്ളാഹു സുബാനോ ചായ മഴയെ വിശേഷിപ്പിക്കുന്നത് റഹ്മത്ത് എന്നാണ് കാരുണ്യം എന്ന അർത്ഥത്തിലാണ് മഴയെ വിശേഷിപ്പിക്കുന്നത് എത്രയോ സ്ഥലങ്ങളിൽ വ്യത്യസ്ത പേരുകളിൽ സാഹചര്യങ്ങളിൽ മഴയെക്കുറിച്ച് വിശുദ്ധ കുർആാൻ സംസാരിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും മഴ പെയ്യുന്നു ശേഷം വിത്തുകളും ധാന്യങ്ങളും മുളക്കുന്നു എന്ന് വിശുദ്ധ ഖുർആാൻ സംസാരിക്കുന്നത് കാണാൻ കഴിയും മഴ പെയ്തതുകൊണ്ടാണ് ഭൂമിയിലെ എല്ലാം മുളച്ചു കൊന്തുന്നത് എന്ന് വിശുദ്ധ ഖുർആാൻ ഓർമ്മപ്പെടുത്തുന്നത് കാണാൻ കഴിയും നിറങ്ങളുള്ള ഫലങ്ങൾ ഉണ്ടാകുന്നത് കായ്ക്കനികൾ ഉണ്ടാകുന്നത് ശേഷമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും അതേപോലെ തന്നെ നിർജീവമായി കിടക്കുന്ന ഒരു ഭൂമിയെ മഴ പെയ്ത ശേഷം അത് ജീവസുറ്റതായി മാറുന്നു അതിൽ നിന്ന് സസ്യലാദികൾ മുളച്ചു പൊന്തു എന്ന അർത്ഥത്തിലൊക്കെ വ്യത്യസ്ത രൂപത്തിൽ മഴയെ പരിചയപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും നമ്മൾ ആലോചിക്കേണ്ടത് മനുഷ്യന്റെ ജീവൻ മഴയില്ലെങ്കിൽ ഇല്ല എന്ന മഴയില്ലെങ്കിൽ വെള്ളമില്ല വെള്ളമില്ലാതെ മനുഷ്യന് ജീവിതം പോലും അസാധ്യമാണ് പക്ഷേ അള്ളാഹുവിൻ്റെ റഹ്മത്തായി പരിചയപ്പെടുത്തിയ മഴയെ പലപ്പോഴും നമുക്കിടയിൽ മഴ ഒരു കെടുതിയായി പരിചയപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു മഴയെ വില്ലനായി ചിത്രീകരിക്കുന്ന അവസ്ഥയുണ്ടാകുന്നു മഴക്കാലം വന്നാൽ രോഗങ്ങൾ വരുന്നു മഴയാണ് രോഗത്തിന് കാരണമെന്ന നിലക്കുള്ള ചർച്ചകളും ആ രൂപത്തിലുള്ള എഴുത്തുകളൊക്കെ ഉണ്ടാകുന്നു ഒരു മുഖ്യധാരാ മാധ്യമം മഴയെക്കുറിച്ച് മഴ പെയ്യുന്നതിനെ കുറിച്ച് രേഖപ്പെടുത്തിയത് രോഗം പെയ്തു തുടങ്ങിയ രോഗം പെയ്തു തുടങ്ങി വേനൽക്കാലത്ത് മഴ പെയ്തു തുടങ്ങുമ്പോൾ അവരുടെ തലക്കെട്ടായി മുഖപ്രസംഗത്തിന്റെ തലക്കെട്ടായി എഴുതിയത് രോഗം പെയ്തു തുടങ്ങി എന്നതാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കേണ്ടത് മഴ കിട്ടാൻ വേണ്ടി നമ്മൾ എത്രയധികം പ്രാർത്ഥിക്കുന്നു അങ്ങനെ നമ്മുടെ പ്രാർത്ഥനയുടെയും അള്ളാഹുവിൻ്റെ റഹ്മത്തൊക്കെ ആയി കാരുണ്യത്തിന്റെ ഫലമായി മഴ പെയ്യുമ്പോൾ ആ മഴയെ പഴിക്കാൻ തുടങ്ങുന്നു രണ്ടു ദിവസം മഴയൊന്ന് അടുപ്പിച്ചു പെയ്താൽ പിന്നെ മഴയെക്കുറിച്ച് പറച്ചിലായി വല്ലാത്തൊരു മഴ മറ്റു പ്രയോഗങ്ങൾ ആ മഴയെ ശപിക്കുകയും ആ മഴയെ പഴിക്കുകയും ചെയ്യുന്ന അവസ്ഥ പലപ്പോഴും മനുഷ്യർക്കിടയിൽ ഉണ്ടാകുന്നു എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത് റഹ്മത്തായ മഴ അത് നമുക്ക് നന്മ മാത്രമേ വരുത്തൂ പക്ഷെ ഒരു യാഥാർത്ഥ്യമുണ്ട് മഴ പെയ്തു കഴിഞ്ഞാൽ ചില അസുഖങ്ങൾ നമുക്കിടയിൽ പടരുന്നു ചില പ്രത്യേകമായ രോഗങ്ങളും വൈറസുകളും ഉണ്ടാകുന്നു പക്ഷേ നാം ചിന്തിക്കേണ്ടത് ഇത് മഴ കാരണത്താൽ മഴ മണ്ണിലേക്ക് പെയ്യുമ്പോൾ അതിൽ ഒരു ഏതെങ്കിലും അണുക്കളുമായോ വൈറസുകളുമായോ അണുബാധയോ ഉണ്ടാകുന്നില്ലല്ലോ ആ വെള്ളത്തുള്ളിയിൽ പിന്നെ എങ്ങനെയാണ് മഴ പെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ പല രൂപത്തിലുള്ള രോഗങ്ങൾ നമുക്കിടയിലേക്ക് വരുന്നത് എന്നാണ് നമ്മൾ ആലോചിച്ച് നോക്കും മഴ പെയ്യുമ്പോഴേക്കും രോഗങ്ങൾ വരുന്നു ഒരു ആറു മാസക്കാലം മഴ ഇല്ലാതിരുന്നാൽ വരൾ വരൾച്ച ഉണ്ടാകുന്നു ഒരു ആറ് ദിവസം അടുപ്പിച്ച് മഴയൊന്നു പെയ്താൽ വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്നു യഥാർത്ഥത്തിൽ ഇതാരുടെ കാരണമാണ് ആകാശത്തിൽ നിന്ന് റഹ്മത്തായി പടച്ച റബ്ബ് തന്ന മഴയുടെ കാരണമാണോ നമുക്കിടയിൽ ഉണ്ടായ രോഗപകർച്ചയും നമുക്കിടയിൽ ഉണ്ടാകുന്ന വ്യത്യസ്തമായ അസുഖങ്ങളും മഴക്കാലത്തുണ്ടാകുന്നത് മഴയുടെ പ്രശ്നമാണോ കൂട്ടരെ അല്ലല്ലോ ഇത് നമ്മുടെ പ്രശ്നമാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ അനിയന്ത്രിതമായ കൈകടത്തലുകളും ഉണ്ടാകുന്നതാണ് അല്ലെങ്കിൽ മനുഷ്യരുടെ ശുചിത്വമില്ലായ്മ കൊണ്ടുണ്ടാകുന്നതാണ് അല്ലാതെ മഴ ഒരു രോഗത്തെയും അസുഖത്തെയും ഉണ്ടാക്കുന്നില്ല ഒരു വൈറസിനെയും ആകാശത്തിൽ നിന്ന് ഭൂമിയിലേക്ക് തരുന്നില്ല പക്ഷേ നമ്മുടെ ശുചിത്വമില്ലായ്മ കാരണം പല അസുഖങ്ങളും നമുക്കിടയിൽ പടർന്നു പിടിക്കുന്നു എന്നതാണ് അതുകൊണ്ട് ഇസ്ലാം ശുചിത്വത്തിന് നൽകുന്ന പ്രാധാന്യം പ്രാധാന്യം അത് വളരെ വലുതാണ് ശുചിത്വത്തിന് ഇസ്ലാം നൽകുന്ന വലിയ പ്രാധാന്യം നമുക്ക് കാണാൻ കഴിയും വിശുദ്ധ ഖുർആാൻ ഇറാഗുഹയിൽ വെച്ചതിന്റെ ആദ്യത്തെ ആയത്തുകൾ അവതീർണമാകുന്നു ചരിത്രം നമുക്കറിയാം പ്രവാചകൻ സുരേഷ് സ്വലം പേടിച്ചേരേണ്ടി വരുന്നു പിന്നീട് രണ്ടാമതായി കൊണ്ട് വിശുദ്ധ ഖുർഹാനിൽ അവതീർണമാകുന്നത് പ്രവാചകൻ വിളിക്കാൻ നീ എഴുന്നേൽക്ക് ജനങ്ങളെ നിന്റെ രക്ഷിതാവിനെ നീ മഹത്വപ്പെടുത്ത് നോക്കു നിങ്ങള് വലിയൊരു ദൗത്യം ഏൽപ്പിക്കപ്പെടുകയാണ് അവിടെ ഒരു മനുഷ്യന്റെ ഒരു ഉമ്മത്തിന്റെ അവരുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന വിശുദ്ധ ഖുർആാനിന്റെ അതിന്റെ വഹികകൾ ആരംഭിച്ചു തുടങ്ങുമ്പോ അതേപോലെ തന്നെ ഈ രണ്ടു കാര്യങ്ങളും പറഞ്ഞ ശേഷം വിശുദ്ധ ഖുർആാൻ പറഞ്ഞതെന്ന് തരുമോ പ്രവാചകരെ അങ്ങയുടെ വസ്ത്രങ്ങൾ ശുദ്ധിയാക്കണം കേട്ടോ എന്തൊക്കെ പറയായിരുന്നു അവിടെ എന്തൊക്കെ നിയമനിർദ്ദേശങ്ങൾ ചേർത്ത് വെക്കാമായിരുന്നു അവിടെ വിശുദ്ധ ഖുർആൻ ഖുർത്ത് വെച്ചത് ഇസ്ലാം ശുചിത്വത്തിന് കൽപ്പിച്ചു നൽകുന്ന ഏറ്റവും വലിയൊരു പ്രാധാന്യം ഈ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിൽ നമുക്ക് ചേർത്ത് മനസ്സിലാക്കാൻ കഴിയും മാത്രമല്ല അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെടണമെങ്കിൽ അല്ലാഹു ഒരു മനുഷ്യനെ ഒരു വിശ്വാസിയെ ഇഷ്ടപ്പെടണമെങ്കിൽ ആ മനുഷ്യനിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു ക്വാളിറ്റി ഉണ്ടാവണം അതുകൊണ്ടാണ് വിശുദ്ധ കുർവാൻ സംസാരിക്കുന്ന സുറത്തു ബക്കറയിലൂടെ ഉള്ളവരെ അള്ളാഹുവിന് ഇഷ്ടമാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടും നമ്മുടെ ജീവിതത്തിൽ ശുദ്ധി ഉണ്ടായാലെന്ന് നമ്മൾ ആലോചിക്കേണ്ടുന്ന നാം ചിന്തിക്കേണ്ടുന്നൊരു വിഷയം ഇസ്ലാമിക കർമ്മശാസ്ത്രത്തെ കുറിച്ച് അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഒരു വിശ്വാസി അവന്റെ ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന ചിട്ട പിന്നെ ചിട്ടകളെ കുറിച്ച് കർമ്മ പിന്നെ കർമ്മ വിഷയങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളിലെല്ലാം അതിൻ്റെ ഒന്നാമത്തെ അതിൻ്റെ ഭാഗം എന്നത് തൊഹാറത്തിനെ കുറിച്ചാണ് ശുദ്ധിയെക്കുറിച്ചാണ് അതിൻ്റെ ഒന്നാമതായിട്ട് എല്ലാ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലും പഠിപ്പിക്കപ്പെടുന്നത് ശുദ്ധിയെക്കുറിച്ചാണ് മുളുവിനെ കുറിച്ച് മാത്രം ഒന്ന് ആലോചിച്ചു നോക്കൂ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധന ഒരു വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള പഠിപ്പിച്ചത് അതിൽ അവിതിന്റെ എന്ന് പഠിപ്പിച്ച ആ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വിശുദ്ധ കുറുവാൻ സംസാരിക്കുന്നു അതിന്റെ വാക്യഭാവം കൂടി ഉണ്ട് നിങ്ങൾ മുഖമൊക്കെ കഴുകി ആ വധുവിലേക്കുള്ള സൂചനകൾ കൊടുത്ത് ശുദ്ധിയായിട്ട് വേണം നിങ്ങൾ നമസ്കരിക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആാൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു അഞ്ചു നേരം നമസ്കരിക്കുന്ന ഒരു വിശ്വാസിയെ കുറിച്ച് ആലോചിച്ചു നോക്കൂ അവൻ എത്രയധികം ശുദ്ധിയുള്ളവനായിരിക്കുമെന്ന് അതുകൊണ്ട് റസലുല്ലാഹി പറഞ്ഞത് ഇല്ലാതെ ശുദ്ധിയില്ലാതെ ഒരാളുടെ നമസ്കാരവും അള്ളാഹു സ്വീകരിക്കുകയില്ല അതുകൊണ്ടല്ലേ റസലഹി സ്വല്ല അലൈഹി സ്വല്ലം അഞ്ചു നേരം നമസ്കരിക്കുന്ന ഒരു മനുഷ്യന്റെ ഉപമ പറഞ്ഞത് എങ്ങനെയാണ് അയാളുടെ വീടിന്റെ ഒരു പുഴയിൽ പോയി അഞ്ചു നേരം കുളിക്കുമ്പോൾ അവന്റെ ശരീരത്തിൽ വല്ല അഴുക്കും ബാക്കി ഉണ്ടാകുമോ ഇല്ല ഇതുപോലെ അഞ്ചു നേരം നമസ്കരിക്കുന്നവന്റെ ഹൃദയത്തിൽ ഒരു അഴുക്കും ബാക്കി ഉണ്ടാവില്ല എന്നിതിന്റെ കൂടെ ചേർത്ത് മനസ്സിലാക്കേണ്ടതാണ് അതേപോലെ തന്നെ ഒരാൾ ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോൾ നമുക്ക് നിസ്സാരം ഒന്ന് തോന്നുന്നതായേക്കാം റസൂലുള്ളാഹി അലൈഹി പഠിപ്പിക്കുകയാണ് യദഹു ഖബല അൻ ഫീ അവൻ ഒരു വെള്ളപാത്രത്തിൽ വെള്ളം കെട്ടി വെച്ചിരിക്കുന്ന ഒരു പാത്രത്തിൽ അവന്റെ കൈകൾ മുക്കരുത് അവന്റെ കൈകൾ പ്രവേശിപ്പിക്കരുത് അവന്റെ കൈകൾ ശുദ്ധിയാക്കിയിട്ടല്ലാതെ അവന്റെ കൈ രാത്രി എവിടെയൊക്കെയാണ് അവൻ സ്പർശിച്ചിട്ടുള്ളത് എന്നറിയില്ല അതുകൊണ്ട് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നേരെ ഒരു പാത്രത്തിലേക്കോ അല്ലെങ്കിൽ ഹൗസിലേക്കോ നേരിട്ട് കൈ പ്രവേശിപ്പിക്കരുത് എന്നുപോലും ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ ഇസ്ലാം വൃത്തിയെക്കുറിച്ച് എത്രയധികം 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 പ്രാധാന്യത്തോടുകൂടി സംസാരിച്ചിട്ടുണ്ട് എന്ന് അലൈഹി വസല്ലം പല്ലു തേക്കുന്നതിനെ കുറിച്ച് പറഞ്ഞത് പല്ലു തേക്കുക എന്നത് വായക്കൊരു ശുദ്ധീകരണമാണ് അള്ളാഹുവിന് ഏറ്റവും തൃപ്തിയുള്ള കാര്യമാണ് പല്ലു തേക്കുക എന്ന് പറഞ്ഞ അതുകൊണ്ടാണ് ആയിഷ്വർ വൻഹയോട് ഒരിക്കൽ ചോദിക്കപ്പെട്ടു പ്രവാചകൻ സല്ല അലൈഹി സ്വലമ വീട്ടിൽ വന്നാൽ ആദ്യം ചെയ്യുന്ന കർമ്മം എന്താ എന്താശു അബിള്ള വനഹ പറഞ്ഞ മറുപടി എന്തെന്ന് വീട്ടിൽ വന്നാൽ ആദ്യം മിസ്വാക്ക് ചെയ്യുന്നു മിസ്വാക്ക് ചെയ്യും പല്ലു തേക്കു ഇതൊരു സുന്നത്തായി നമുക്ക് എടുത്തൂടെ വീട്ടിലേക്ക് ചെന്നാൽ അതിനൊരു ബ്രഷും പേസ്റ്റും എടുത്തിട്ടില്ലെങ്കിലും കൈ കൊണ്ടെങ്കിലും ഒന്ന് പല്ലു തേച്ചാൽ സുന്നത്ത് കിട്ടി സല്ല അലൈവലം വീട്ടിൽ വന്നാൽ ആദ്യം ചെയ്യുന്ന കർമ്മമായി ദന്തശുദ്ധീകരണത്തെ പരിചയപ്പെടുത്തി നമ്മൾ ആലോചിച്ച് നോക്കൂ അതുകൊണ്ടല്ലേ മറ്റൊരു ഹദീത് നമുക്ക് കാണാൻ കഴിയും എൻ്റെ ഉമ്മത്തിന് പ്രയാസമാകുമായിരുന്നില്ല എങ്കിൽ ഓരോ ഉദോ എന്റെ മുമ്പും പല്ലുതേക്കാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു കൽപ്പിച്ചിട്ടില്ല കൽപ്പിക്കുമായിരുന്നു ഇത്രയധികം പ്രാധാന്യത്തോടു കൂടി അസൂർല്ലാഹി സ്വല്ല അലൈഹി സ്വലം ആ വിഷയത്തെ സംസാരിച്ചിട്ടുണ്ട് അതേപോലെ തന്നെയാണ് ഒരിക്കൽ പാല് കുടിക്കുന്ന ഒരു സാഹചര്യം പ്രവാചകം പാല് കുടിച്ചു എന്നിട്ട് പറഞ്ഞു നിങ്ങൾ വായ കൊപ്പിളിക്കണം കാരണം പാലിന് ഒരു കൊഴുപ്പുണ്ട് നമസ്കാരത്തെ കുറിച്ച് തക്കാത്തിനെ കുറിച്ച് നോമ്പിനെ കുറിച്ച് പരലോകത്തെ കുറിച്ച് സ്വർഗനരകങ്ങളെക്കുറിച്ചൊക്കെ പഠിപ്പിക്കുന്നതിനിടയിൽ റസൂലുള്ളാഹി അലൈഹി വസല്ലം വസ്ലം കൂടി ഇത്തരം വിഷയങ്ങളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്ന് അതേപോലെ തന്നെയാണ് മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും അഞ്ച് കാര്യങ്ങളെ എണ്ണി പറയാൻ ഈ അഞ്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത് മനുഷ്യന്റെ ഫിത്രത്തിൽപ്പെട്ടതാണ് അവന്റെ ശുദ്ധ പ്രകൃതിയിൽപ്പെട്ടതാണ് അതിലൊന്നാമത്തത് എണ്ണി പറഞ്ഞു ചേലാകർമ്മം ചെയ്യൽ രണ്ടാമതായിട്ട് അവിടെന്ന് പറയുന്നത് ഗുഹ്യഭാഗത്തുള്ള രോമങ്ങളെ നീക്കം ചെയ്യൽ കക്ഷരോ കക്ഷഭാഗത്തുള്ള രോമങ്ങളെ യൽ നഖം വെട്ടൽ മീശ വെട്ടിച്ചുതാക്കൽ ഇതൊക്കെ എത്ര നിസാരം എന്ന് തോന്നിയേക്കാം റസൂലുള്ളാഹി സല്ല അലൈഹി വസല്ലമ അഞ്ച് കാര്യങ്ങൾ ശുദ്ധ പ്രകൃതിയിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിച്ച അഞ്ചു ഇത് അതേപോലെ തന്നെ നമുക്ക് നിസാരം തോന്നിയേക്കാം പക്ഷേ ഇത്രയും കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ല അലൈഹി വസല്ലമ പ്രാധാന്യത്തോടു കൂടി പഠിപ്പിച്ചിട്ടുണ്ട് പലപ്പോഴും നമുക്കിടയിൽ സംഭവിക്കുന്ന ഒരു സാഹചര്യം എന്നാൽ നല്ല വസ്ത്രം ധരിക്കുന്നുണ്ട് അത്ര ഊശുന്നുണ്ട് കുളിക്കുന്നുണ്ട് പൊതുവിടങ്ങളിൽ മാന്യനായി നടക്കുന്നുണ്ട് പക്ഷെ വീട്ടിലൊരു വൃത്തി ഉണ്ടാവില്ല പരിസരങ്ങളിൽ അവന്റെ വീട്ടു പരിസരങ്ങളിൽ ഒരു വൃത്തിയും ഒരു ഒരു ശുചിത്വം ഒന്നും ഉണ്ടാവില്ല അവൻ നല്ല കുളിച്ച് നല്ല വസ്ത്രം ധരിച്ച് നടക്കുന്നുണ്ടാവും പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി സ്വലമി ഇസ്ലാമും ഇതിനെക്കുറിച്ചൊക്കെ ഗൗരവത്തോടു കൂടി സംസാരിച്ചിട്ടുണ്ട് പലപ്പോഴും പൊതുവിടങ്ങൾ മലിനമാക്കും നല്ല പിന്നെ വസ്ത്രം ധരിച്ച് നടക്കും പിന്നെ നല്ല രൂപത്തിൽ നടക്കും പൊതുവിടങ്ങളിൽ മാലിന്യം കൊണ്ടുചെന്നു അത് പുഴയല്ലേ അത് അത് പ്രശ്നമില്ലല്ലോ അത് അങ്ങനെ ഒരു ജലാശയമല്ലേ അവിടെ മാലിന്യം കൊണ്ടു ചെന്നിട്ടാൽ എന്താണ് പ്രശ്നം നമ്മൾ ശരിക്കും ആലോചിക്കേണ്ടത് നമ്മളൊക്കെ എത്ര അനുഗ്രഹീതരാണ് ഈ വൃത്തിയെക്കുറിച്ചും വെള്ളത്തെക്കുറിച്ചും ബുധോവിനെക്കുറിച്ചും നിങ്ങൾ കുളിക്കണം എന്നതിനെ കുറിച്ചൊക്കെ ഹസുഹി സല്ല അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുമ്പോൾ സ്വഹാബികൾ ജീവിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ നമ്മെ വെള്ളം കിട്ടാത്ത സാഹചര്യമാണ് മദീനയിലൊക്കെ വെള്ളം കിട്ടിയിരുന്നത് കിലോമീറ്ററുകൾ അപ്പുറത്ത് നടന്നു പോയി അവിടുന്ന് വെള്ളം ശേഖരിച്ച് കൊണ്ടുവരേണ്ട അവസ്ഥയായിരുന്നു ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് അവരോട് ആ ബുധുവിനെ കുറിച്ച് സംസാരിക്കുന്നത് അവരോടാണ് കുളിയെ കുറിച്ച് സംസാരിക്കുന്നത് അവരോടാണ് നിങ്ങൾ വെള്ളത്തിലെ പാത്ത് പിന്നെ ഒരു ഒരു വെള്ളക്കെട്ടിലേക്ക് കൈകൾ നിങ്ങൾ പിന്നെ ഉറക്കം കഴിഞ്ഞു വന്നാൽ പ്രവേശിപ്പിക്കരുതെന്ന് പറയുന്നത് നമ്മളൊക്കെ എത്ര അനുഗ്രഹീതരാണ് പ്രിയപ്പെട്ടവര് എത്ര പുഴകളാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുള്ളത് നമ്മുടെ മിക്ക ടൗണുകളിലും ഒരു ചെറിയ ഒരു തോടെങ്കിലും ഒഴുകുന്നുണ്ടാവും ഒന്ന് മൂക്കു പൊത്താതെ നഗരമധ്യത്തിലുള്ള ഒരു തോട്ടിനരികിലൂടെ നടക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകുമ്പോൾ പ്രിയപ്പെട്ടവരെ നമ്മൾ തീരുമാനിക്കണം ഒരു വിശ്വാസിക്ക് തീരുമാനമെടുക്കാൻ കഴിയണം എൻ്റെ സ്ഥാപനത്തിലെ ഒരു മാലിന്യവും എൻ്റെ വീട്ടിലെ ഒരു മാലിന്യവും ഞാൻ പുറത്തേക്കിടുന്നൊരു വസ്തുവും ഈ പരിസരത്തെ ഈ ഒരു ഈ ഒരു സമൂഹത്തെ മലിനമാക്കുന്നില്ല എന്ന് തീരുമാനമെടുക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട് ഇത്തരം മാലിന്യ കൂമ്പാരങ്ങളാണ് യഥാർത്ഥത്തിൽ അസുഖങ്ങൾ പടർത്തുന്നത് അല്ലാതെ മഴയല്ല ഇത്തരം മാലിന്യ കൂമ്പാരങ്ങളിൽ നിന്നാണ് ഇത്തരം വെള്ളക്കെട്ടുകളിൽ നിന്നാണ് പൊതുവുകൾ പടരുന്നതും ആ രൂപത്തിലുള്ള അസുഖങ്ങളും ഉണ്ടാകുന്നത് മഞ്ഞപ്പിത്തങ്ങൾ ഉണ്ടാകുന്നത് ഇതേപോലെ തന്നെ പേരെടുത്തു പറയാത്ത മറ്റു രോഗങ്ങളൊക്കെ പടർന്നു പിടിക്കുന്നത് നമ്മുടേതായ ചെയ്തികൾ കൊണ്ടാണ് അതിന് മഴയെ പഴിക്കേണ്ടതില്ല എന്നാണ് ആരും കാണാത്ത സ്ഥാപനത്തിലെ ബാക്കിയുള്ള മാലിന്യം അത് എവിടെയെങ്കിലും ഒരു മൂലയിൽ കൊണ്ടുചെന്ന് നിക്ഷേപിച്ചാൽ മതി അത് പോകുമ്പോൾ ആ ബൈക്കിൽ ആ തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞാൽ മതി അല്ലെങ്കിൽ വീട്ടിലുള്ള ഒരു മാലിന്യം അത് അവിടെ ഒരു ഉപയോഗശൂന്യമായ കിണറുണ്ട് അവിടെ കൊണ്ടിട്ടാൽ മതി എന്ന ചിന്ത ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ ഉണ്ടാകാനേ പാടില്ല കാരണം എന്തെന്നറിയോ നമ്മളൊക്കെ ചെറുപ്പം മുതൽ കേട്ടുപരിചയിച്ചൊരു ഹദീത് ഉണ്ട് വൃത്തി എന്നാൽ ഈമാനിന്റെ പാതിയായി പഠിപ്പിക്കപ്പെട്ട ഒരു മതത്തിന്റെ ഒരു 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 ചിട്ടയുടെ അനുയായികളാണ് നമ്മൾ പ്രിയപ്പെട്ടവരെ നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കണം എന്റെ മാലിന്യം ഞാൻ കാരണമുണ്ട് എൻ്റെ വീട്ടിൽ നിന്നാവാം എന്റെ സ്ഥാപനത്തിന്നാവാം ഞാൻ കഴിച്ച ഒരു മിഠായിയുടെ ഒരു ഒരു പ്ലാസ്റ്റിക് കവറാകാം അത് ഈ മണ്ണിലേക്ക് ഞാൻ ഇടുകയില്ല എന്ന് തീരുമാനമെടുക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം പ്രകൃതിക്ക് ദോഷം വരുത്തുന്നത് അത് എന്താകട്ടെ എൻ്റെ കരങ്ങളാൽ ഞാൻ ആ പ്രകൃതിക്ക് ദോഷം വരുത്തില്ല എന്ന് തീരുമാനമെടുക്കാൻ കഴിയണം വീടുകളിൽ അങ്ങനെ ഒരു ഒരു ചിട്ട ഉണ്ടാക്കാൻ കഴിയണം ചെറുപ്പം മുതലേ മക്കളെ പറഞ്ഞു പഠിപ്പിക്കാൻ കഴിയണം മിഠായി തിന്ന് വലിച്ചെറിയുന്നത് നമ്മുടെ മക്കളും ഉണ്ടാവാൻ പാടില്ല പലപ്പോഴും നമ്മൾ കാണാറുണ്ടല്ലോ പൊതുവിടങ്ങളിൽ അതേപോലെ തന്നെ ട്രെയിനുകളിൽ റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ അത് അലക്ഷ്യമായി വലിച്ചെറിയുന്നു കാറിലൊരു യാത്ര പോകുമ്പോൾ നാം കഴിക്കുന്ന ഏതെങ്കിലും ഭക്ഷണത്തിൻറെയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെതൊക്കെ ആ കാറിന്റെ ഗ്ലാസ് ഒന്ന് താത്തി റോട്ടിലേക്ക് ഇടുന്നു അവിടെ മാലിന്യം ഇറക്കുന്നു അവിടെയുള്ള കാഴ്ചകളും അതേപോലെ തന്നെ പ്രകൃതി രമണീയത കാണാൻ പോയ ആളുകളാണ് അവിടെ പ്ലാസ്റ്റിക് നിക്ഷേപിച്ചു വരുന്നു ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന കാരണം എന്തെന്നറിയോ സുലഹി സംസാരിക്കുന്നു ചില്ലാനം എഴുപതിൽ പരം ശാഖകളുണ്ട് അതിലേറ്റവും ഉയർന്നു നിൽക്കുന്ന ശാഖ എന്നത് ലാ ഇലാ അതിലേറ്റവും താഴേക്കിടയിൽ നിൽക്കുന്നത് അദാ അനി തരീഖ് വഴിയിൽ നിന്നൊരു മാലിന്യം നീക്കല വഴിയിൽ ഒരു പ്രയാസം കണ്ടാൽ അതിനെ നീക്കൽ ഈമാനിന്റെ ഭാഗമാണെന്ന് പഠിപ്പിക്കപ്പെട്ടു അത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ നന്മ രേഖപ്പെടുത്തിയെന്ന് പഠിപ്പിക്കുന്നവരാണ് എന്ന് പഠിപ്പിക്കപ്പെട്ടവരാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ അതുകൊണ്ട് തന്നെ റസൂൽഹി സ്വലി സ്വലം പ്രകൃതി സംരക്ഷണത്തെ കുറിച്ച് വലിയ ഗൗരവത്തോടു കൂടി സംസാരിച്ചു വിശേഷിച്ചും വെള്ളത്തെ കുറിച്ച് സംസാരിച്ചു നമ്മൾ പറഞ്ഞല്ലോ ഉറക്കം കഴിഞ്ഞാൽ നേരെ വെള്ളത്തിലേക്ക് കൈമുക്കരുത് ഇപ്പൊ നമ്മുടെയൊക്കെ സാഹചര്യം പള്ളികളിലൊക്കെ ചിലപ്പോ കൂടുതലും ടാപ്പുകളും ഒക്കെ ആയിരിക്കും എന്നാലും വീടുകളിലോ മറ്റൊക്കെ ഹൗളോ അല്ലെങ്കിൽ പള്ളികളിലോ ഹൗലൊക്കെ ഉണ്ടെങ്കിൽ നേരെ കൊണ്ടുപോയി കൈമുക്കുന്നൊരവസ്ഥ ഉണ്ടാകരുത് എന്ന് റസൂലാഹി സ്വല്ല അലൈഹി സ്വലം പഠിപ്പിച്ചിട്ടുണ്ട് അതേപോലെ തന്നെയാണ് കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കാൻ പാടില്ല എന്ന് റസൂലുല്ലാഹി സല്ലു അലൈഹി സ്വലമ പഠിപ്പിച്ചിട്ടുണ്ട് ഞാൻ അതേപോലെ തന്നെ ഒരാൾ മലമൂത്ര വിസർജനം നടത്തിയാൽ അതിൽ നിന്ന് ശുദ്ധിയാകണമെന്ന് പറഞ്ഞു ഒരിക്കൽ പ്രവാചകൻ ചെങ്കി സുലാഹി സ്വലം സ്വാഭികളും കൂട്ടിങ്ങനെ നടന്നു പോകുന്ന ഒരു സാഹചര്യം ഒരു കഴുതയുണ്ട് കൂടെ കഴുത ഇങ്ങനെ വിളറി പിടിച്ചു അപ്പൊ പ്രവാചാഹിലം പരിശോധിച്ചപ്പോൾ അവിടെ രണ്ട് ഖബറുകളുണ്ട് പ്രവാച ചെങ്കി സുലാസ്ലം ചോദിച്ചു ഇത് ആരുടെ കബറുകളാണ് ഈ കബറിലുള്ള ആളുകൾ ഇപ്പോൾ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിട്ട് ചേർത്തു പറഞ്ഞോ അവർ വലിയൊരു കാര്യമല്ല ചെയ്തത് അവർ ചെയ്തത് മലമൂത്ര വിസർജനത്തിൽ നിന്ന് ശരിയായ രൂപത്തിൽ ശുദ്ധിയായില്ല അതുകൊണ്ട് ശിക്ഷയുണ്ട് എന്ന് പഠിപ്പിക്കപ്പെട്ട മതത്തിന്റെ അനുയായികളാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ അതേപോലെ തന്നെ ഈ ഒരു പിന്നെ വിസർജനത്തെ കുറിച്ച് മാത്രം റസൽഹിലായ ആളുകളെ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ ശപിക്കപ്പെട്ടവരുടെ കൂട്ടത്തിന് നിങ്ങൾ പെടരുത് കേട്ടോ സഹാബാക്കൾ ചോദിച്ചു പ്രവാചകർ ആരെ കുറിച്ചാണ് അങ്ങ് പറഞ്ഞത് റസുലുഹി പറഞ്ഞു തരോ അല്ലാസ് ജനങ്ങൾ സഞ്ചരിക്കുന്ന വഴിയിൽ മലമൂത്ര വിസർജനം നടത്തുന്നവൻ ഔഫി നില്ലിഹി ആളുകൾ വിശ്രമിക്കാൻ വേണ്ടി ഇരിക്കുന്ന സ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം നടത്തുന്ന ആളുകൾ ശബിക്കപ്പെട്ടവരാണ് എന്ന് റസറുല്ലാഹി സല ഓർമ്മപ്പെടുത്തി എന്നുള്ളതാണ് എത്രത്തോളം നിറയോ ഒരു ഹദീസ് കൂടി ചേർത്ത് വെക്കട്ടെ ആത്തുൽ നിങ്ങൾ നിങ്ങളുടെ പാത്രങ്ങൾ അടച്ചു വെക്കണം പാത്രങ്ങൾ അടച്ചു വെക്കണം നിങ്ങളുടെ വെള്ളപാത്രങ്ങൾ നിങ്ങൾ മൂടി വെക്കണം ഇനിയൊരു ഒരു മൂടി ഇല്ലെങ്കിൽ അടച്ചു വെക്കാവുന്ന സംവിധാനം ഒരു കമ്പെങ്കിലും നിങ്ങൾ അതിന് മുകളിൽ വെക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് അതിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് എന്നാണ് ഈ രൂപത്തിൽ വൃത്തിയും ശുദ്ധിയും ജീവിതത്തിൽ പാലിക്കാൻ കഴിഞ്ഞാൽ ഒന്ന് അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടും അതേപോലെ തന്നെയാണ് നമ്മുടെ ഈമാനിന്റെ പാതി ഈമാനിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്താൻ കഴിയുമെന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ മഴക്കാലമാണ് അതിന് ചില മുൻകരുതലുകൾ വേണം നല്ല ശ്രദ്ധ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം നമുക്കറിയാം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു കുഞ്ഞ് ഒരു കുട്ടി പിന്നെ ഒരു ഇലക്ട്രിക് ഷോക്കേറ്റ് ഒരു വിദ്യാർത്ഥി മരിച്ച സംഭവം അതിനാരെ പഴിക്കുന്നു എന്നതല്ല ഇത്തരം സാഹചര്യങ്ങളെ കുറിച്ചൊരു ശ്രദ്ധ പ്രിയപ്പെട്ടവരെ ഉണ്ടാകണമെന്നതാണ് നമ്മുടെ കുട്ടികളെക്കത് പറഞ്ഞു കൊടുക്കാനും മനസ്സിലാക്കാൻ നമ്മളും തന്നെ ആ വിഷയത്തിലൊക്കെ ശ്രദ്ധിക്കുക ഒന്ന് തെന്നി വീണാൽ മതിയാകും ചിലപ്പോ സുജൂതി ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവും ഒരൊറ്റ വീഴ്ച കൊണ്ടേ പിന്നെ സുജൂതി ചെയ്യാൻ കഴിയാത്ത അവസ്ഥ നടക്കാൻ കഴിയും ചിലപ്പോൾ ഇരിക്കാൻ കഴിയും സുജൂതി ചെയ്യാൻ കഴിയാത്ത അവസ്ഥ ആലോചിച്ചു അതുകൊണ്ട് അതിലൊക്കെ ഒരു ശ്രദ്ധ വിശ്വാസികൾക്ക് ഉണ്ടാവണം അതേപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകര് ഏതെങ്കിലും രൂപത്തിൽ മുന്നറിയിപ്പുകൾ തന്നാൽ ഗവൺമെന്റിന്റെ മുന്നറിയിപ്പുകൾ തന്നെ അതൊക്കെ നമ്മൾ ശരിക്ക് ഉൾക്കൊള്ളേണ്ടതുകൊണ്ട് നമുക്കറിയാം ഈ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി പിന്നെ ഒരു ഒരു ചെറുപ്പക്കാരൻ ഒരു പിന്നെ മുങ്ങി മരിക്കുകയുണ്ടായി അള്ളാഹു സുബാന വെച്ചാൽ ആ ചെറുപ്പക്കാരന്റെ പാവങ്ങളൊക്കെ പുറത്ത് അയാൾ അനുഗ്രഹിക്കുമാറാവട്ടെ കുടുംബത്തിന് മനസ്സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മൾ പറയേണ്ടത് നമ്മൾ നമ്മൾ ചിന്തിക്കേണ്ട ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാക്കാതിരിക്കുക എന്നാൽ അതുകൊണ്ട് നല്ലൊരു ശ്രദ്ധ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം ഈ പിന്നെ മഴയുമായി ബന്ധപ്പെട്ടൊക്കെ വാഹനം ഓടിക്കുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് ഇതൊക്കെ എത്ര ആലോചിക്കാനുണ്ടോ ഉണ്ട് എന്നതാണ് അതൊക്കെ നമ്മൾ ആ വിഷയത്തിൽ മനസ്സിലാക്കുക അതേപോലെ തന്നെ പ്രയാസമുള്ളവരെ പരിഗണിക്കുക മഴക്കാലമാകുമ്പോൾ ജോലിയില്ലാത്തവരുണ്ട് ഇത് ചിലപ്പോൾ നമ്മൾ കാണുന്നുണ്ടാവൂലോ നമ്മള് നമ്മളുടെ കാറിൽ കയറി യാത്രയാകുമ്പോൾ അത്തരം ആളുകൾ ചിലപ്പോൾ കണ്ടുകൊള്ളണമെന്നില്ല കൊള്ളണമെന്നില്ല മഴക്കാലമാകുമ്പോൾ ജീവിതം ദുരിതത്തിൽ പെട്ടുപോകുന്ന ആളുകൾ കട്ടിലിന്റെ മുകളിൽ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് താഴെ കിടക്കുന്ന ആളുകളുണ്ട് ചോരാതിരിക്കാൻ ഒരുപക്ഷെ ഇവിടെ ഉണ്ടാകാം നമ്മൾ കാണുന്നില്ലെങ്കിലും കണ്ടെത്തി അവരെ സഹായിക്കാൻ നമ്മുടെ ഒരു ഒരു ജീവിത സാഹചര്യത്തിൽ അത്തരം ആളുകളെ കാണുന്നില്ലെങ്കിൽ അങ്ങനെ കാണുന്ന ആളുകളോട് ചോദിച്ചു മനസ്സിലാക്കി അവരെ സഹായിക്കാനും ചേർത്ത് പിടിക്കാനും ിയപ്പെട്ടവരെ ഒരു ശ്രദ്ധ ബോധപൂർവമായ ഒരു ശ്രദ്ധ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് നാടും വീടും വ്യക്തി ശുചിത്വവും സമൂഹത്തിൽ പാലിക്കേണ്ടുന്ന ഇത്തരം ശുചിത്വത്തെ കുറിച്ചൊക്കെ നമ്മൾ സൂചിപ്പിച്ചു നേരത്തെ നമ്മൾ പറഞ്ഞ സുറത്തുൽ ബക്രയിലെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ആയത് ഇഹിബു തീൻ അള്ളാഹു ശുദ്ധിയുള്ളവരെ ഇഷ്ടപ്പെടുന്നു അതിന്റെ തൊട്ടു മുന്നിൽ അള്ളാഹു സുബാന ചല പറഞ്ഞത് എന്നതാണ് എന്ന് പറഞ്ഞാൽ ശാരീരിക ശുദ്ധി അതേപോലെ തന്നെ വ്യക്തി ശുദ്ധി നമ്മുടെ പരിസരങ്ങളൊക്കെ ശുദ്ധിയാക്കുന്നതിൻ്റെ കൂടെ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തു കൂടി ശുദ്ധിയെക്കുറിച്ച് ചിന്തിക്കണം അവിടെയാണ് തൗവാബീന അള്ളാഹ് ഇഷ്ടമാണെന്ന് പറഞ്ഞത് അള്ളാഹു ഇത്തരത്തിൽ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്ന അതേപോലെ തന്നെ നമ്മുടെ ശാരീരിക പരിസര ശുദ്ധിയൊക്കെ ജീവിതത്തിൽ പകർത്തുന്ന അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ നമ്മ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ